ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഡെസേർട്ട് പോവുകയാണ്. മരുഭൂമിയിലേക്ക് രാത്രി ഒരു 12 മണി ശേഷമാണ് റിയാദിന്ന് ഏറ്റവും നല്ല വൈബിൾ ഡെസേർട്ട്സിലേക്ക് കയറിയത്. കയറുന്ന സമയം സംഭവിച്ചു കഴിഞ്ഞാൽ വണ്ടി എന്ത് പോയി, മണലാണ്ട് പോയി. ആണ്ട് പോയ സമയത്ത് അവിടെ ടെൻ്റ് അടിച്ചിരുന്നൊരു സൗദി പൗരൻ വന്നിട്ട് അവരുടെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി നമ്മൾ എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും കേട്ടോ. കാരണം വെച്ചാൽ അത്യാവശ്യം തണുപ്പുണ്ട്. തണുപ്പ് മീൻസ് അത്യാവശ്യം വിൻ്റർ സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം തണുപ്പുള്ള സമയത്താണ്. ഈവൻ ഇത് ഇവിടുത്തെ ഞങ്ങളെ ഒച്ചയും ബഹളവും കേട്ടിട്ട് അവൻ എന്ത് ചെയ്ത്, അവൻ പുറത്ത് വന്ന് അവൻ്റെ ടെൻറ്റിൽ നിന്ന് പുറത്ത് വന്ന് വണ്ടിക്ക് വേണ്ട നമ്മുടെ അവിടുത്തെ പോലെ കത്തിയും കടാരൊന്നും അവിടെ അല്ല, കൈ കൊണ്ട് മാന്തി അവിടുത്തെ മണലൊക്കെ മാന്താനും കല്ലെടുത്ത് കൊണ്ടുവരാനും ഫുള്ള് ഹെൽപ്പ്. ഫുൾ ഹെൽപ്പ് എന്ന് വെച്ചാൽ ഞങ്ങൾ കൂടുതലുള്ള ആളുകൾ ഞങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിൽ കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യാണ് മൂപ്പര് ഞങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ട് അത് ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാനിത് മൊത്തത്തിൽ പറയാൻ കാരണം വെച്ചാൽ അറബികളുടെ, നമ്മളെപ്പോഴും അറബികളുടെ ഒരു ഇതായിട്ടുള്ള കാര്യങ്ങൾ പൊതുവേ അങ്ങനെയാണ് ഇങ്ങനെയാണ് അവരുടെ ദേഷ്യവും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരുടെ നന്മ, ഈ ഒരു നന്മ നമ്മൾ കാണാതെ പോകാൻ പാടില്ല. കാരണം വെച്ചാൽ അത് ഇതിൻ്റെ വീഡിയോ അല്ല, ഈ വീഡിയോ ഞാൻ ലാസ്റ്റ് വരെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ ഞാൻ കാണിച്ചു തന്നെ നിങ്ങൾക്ക് ഇതിങ്ങനെയൊക്കെ സഹായം കിട്ടിയ ഞങ്ങൾ മലയാളീസ്, ഞങ്ങൾ പിന്നെ മറ്റൊരാളൊരു ഹെൽപ്പ് ഞങ്ങളോട് വന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെ പ്രതികരണവും ഞങ്ങൾ കൂടെ നിന്ന സംഭവം അത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇവൻ വരുന്നു ഇതാ, അതിന് ശേഷം ഞങ്ങളിവിടെ കുടുങ്ങിയത് കണ്ടിട്ട് വേറൊരു വണ്ടി അവിടെ മുകളിൽ നിന്ന് വരുന്ന, മരുഭൂമിയിൽ തന്നെയാണ് മുകളിൽ വരുന്നൊരു പാട്രോളാണ് നിസാൻ്റെ. അവൻ വരുന്നു. ഞങ്ങൾ സൗദികളാണെന്ന് ചോദിച്ചു അങ്ങോട്ടല്ല, ഞങ്ങൾ സൗദികളല്ല ഹിന്ദികളാണെന്ന് പറഞ്ഞ്. ഹിന്ദിയാണെന്ന് ചോദിച്ചു, എന്തിനാ ഞങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നതെന്നുള്ള ചോദ്യത്തിലാണ് നിന്ന്. എങ്കിലും കൂടിയിട്ട് ആ ചങ്ങായി കുറച്ച് നേരം ഇങ്ങനെ വണ്ടിയൊക്കെ സ്റ്റോപ്പാക്കി അവിടെ നിന്നു. എന്നതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കുടുങ്ങി. അപ്പോൾ അവൻ ചോദിച്ചു നിങ്ങൾ റോപ്പ് ഹബിലുണ്ടോ അതിനകത്ത് കെട്ടി വലിക്കാന്നുള്ള രീതിയിലും സംസാരിച്ചു. അവൻ അവൻ്റെ ബ്രദറാ തോന്നുന്നു, രണ്ടുപേരുണ്ടായിരുന്നു ആ വണ്ടിക്കകത്ത്. കുറച്ച് നേരം ഞങ്ങളുടെ സുഹൃത്തുക്കളെ ആസിഫായിട്ടും സത്താറായിട്ടൊക്കെ സംസാരിച്ച് നിന്ന്. അതിന് ശേഷം എന്ത് ചെയ്ത്, അപ്പോഴും ഇവിടെ നമ്മളെ കൂടെയുള്ള ആൾ പണിയെടുത്തുകൊണ്ടേ ഇരിക്കട്ടെ, മറ്റുള്ളവരൊക്കെ നോക്കി ഊരൊക്കെ കൈയും കൊടുത്ത് നിൽക്കുകയാണ്. ഈ സൗദി അവൻ്റെ ഈ സ്വന്തം വണ്ടി കുടുങ്ങി ഞങ്ങളെക്കാട്ടിലും ആത്മാർത്ഥതയിൽ മൂപ്പര് എന്ത് ചെയ്യാണ്, ഹോളോബ്രിക്സിൻ്റെ കല്ലും ഇതൊക്കെ കൊടുന്നിട്ട് ഇത് മാന്തിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ചെക്കനിൽ ഒരാൾ ഇറങ്ങി വന്ന് അവനാദ്യം ഒന്ന് അവൻ്റെ വണ്ടിയിലൊന്ന് സെർച്ച് ചെയ്ത് സാധനം എന്തെങ്കിലും ഇതിന് പറ്റിയ ഹബിലോ കാര്യങ്ങളോ എന്തെങ്കിലും ഇതിനകത്തുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കയറുന്നുണ്ടോ നോക്കിയിട്ട് അവനിറങ്ങി. കുറച്ച് സമയം കഴിഞ്ഞ് അവൻ്റെ ബ്രദറുണ്ട്. അവൻ സമയം പ്രായക്കാരാണ്, 20 വയസ്സ് മാക്സിമം തോന്നുന്നു, അത്രയൊക്കെ തോന്നും, ചെറു പയ്യന്മാരാണ്. അവർ രണ്ടുപേരും ഇറങ്ങി വന്ന് ഇറങ്ങി അതുപോലെ കുറച്ച് നേരം സംസാരിച്ച്, ഒരു തമാശ രൂപത്തിൽ അങ്ങോട്ട് സംസാരിച്ച്. അതിനുശേഷം എന്ത് ചെയ്ത് ഇറങ്ങി. അവർ വരുന്ന കണ്ടപ്പോൾ ഭയങ്കര സമാധാനമായിട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നത്. പക്ഷേ അതിനുള്ള എന്താണെന്ന് വെച്ചാൽ സാമഗ്രികളില്ല, കയറ് വേണം ഇതിന് കെട്ടി വലിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവൻ എന്ത്
സാധാരണ എയർ പ്രഷർ കുറഞ്ഞു. അങ്ങനെ എയർ കുറച്ച് റിമൂവ് ആക്കാൻ പറഞ്ഞു. റിമൂവ്.
പിന്നെ അപ്പോൾ ഈ സൗദിക്കാർ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സഹായം ചെയ്തുകൊണ്ടിരിക്കുക. മറ്റേ ബ്രിക്സിന്റെ ടെന്റൊക്കെ എന്ത് ചെയ്തു, വിരിച്ചു. അപ്പോൾ ഇവർക്ക് ഈ ആത്മാർത്ഥമായിട്ട് കണ്ടിട്ട് മറ്റേ ചെങ്ങായി ചോദിക്കുകയാണ്, ഈ സൗദി ഞങ്ങൾക്ക് അവരുടെ കൂടെ വന്നതാണോ എന്തോ ചോദിച്ചിട്ട്. അങ്ങനെ എന്തോ അവർ പിന്നെ ഈ സൗദി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ ഇവിടെ കണ്ടപ്പോൾ അവർക്ക് എന്തൊക്കെയോ ഒരു എന്തോ നല്ല തോന്നി തോന്നണേ. കുറച്ച് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടത് അവരുടേതായിട്ടുള്ള ചില സജഷൻസൊക്കെ തന്നിട്ട് അവരെന്ത് ചെയ്തു, അവർ പറഞ്ഞു ഞങ്ങളെന്നാൽ താഴെ ഭാഗത്തൊക്കെ പോയിട്ട് എന്ത് ചെയ്യാം നോക്കാം, കയറോ കാര്യങ്ങളോ എന്തോ കിട്ടുമായിരിക്കും, മറ്റേ ഈ സംഭവം എന്തോ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും അവർ അവരുടെ ഖിദ്മന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച്. പിന്നെ റാഷിദാണ്, മറ്റേ ഫൈസൽ, ഉസ്മാൻ, അപ്പോൾ അവരെ സൗദിയിൽ സംസാരിച്ച് എന്താണ് വെച്ചാൽ ഇവൻ പറയണേ, മറ്റേ പയ്യനോട് പറയണേ, നിങ്ങളെന്താ വെച്ചാൽ നിങ്ങൾ താഴത്തെവിടെയും കിട്ടുമോ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇവൻ വീണ്ടും എന്ത് ചെയ്യണം, ഹെൽപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ ഇവനത് ഞങ്ങളൊക്കെ എടുക്കുന്നതിനേക്കാളും കൂടുതൽ എഫേർട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ താഴത്ത് എടുക്കുന്നുണ്ട്. അതാണ് അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാതെ പറയാൻ പറ്റാത്തത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നോക്കാം എന്തോ ഒരു ഇത്ര നല്ലൊരു ഇതെന്ന് വെച്ചാൽ, ഇത്ര നല്ലൊരു ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാം വെച്ചാൽ അവൻ അവൻ്റെ പാട് നോക്കി പോകാൻ പറ്റിയൊരു സാഹചര്യമാണ്. എവിടെ വേണമെങ്കിലും പോവാം, അല്ല നമ്മളെന്തോ ഹിന്ദി കുടുങ്ങി ഇല്ലേ കയറിപ്പോയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവൻ അവിടെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി വന്നു. ഇതൊക്കെ കെട്ടി ടെൻ്റൊക്കെ കെട്ടി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി അവിടെ നിന്ന് ശീശ വലിച്ചിരിക്കണമെങ്കിൽ ഇരിക്കാം, ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ഇരിക്കാം. അങ്ങനത്തെ അവനായി എന്ത് ചെയ്ത് കൂടെ വന്ന് ബ്രിക്സിൻ്റെ മറ്റേ എത്ര ദൂരത്തു നിന്നാണ് ഈ ബ്രിക്സൊക്കെ കൊണ്ടുവന്നതെന്ന് അറിയാം. മരുഭൂമി ഞങ്ങൾ ഏകദേശം മരുഭൂമിൻ്റെ അകത്തേക്കൊരു ഏകദേശം ഒരു 8-9 കിലോമീറ്ററോളം എന്ത് ചെയ്തിട്ടുണ്ട്, കയറിയിട്ടുണ്ട്. ഞങ്ങൾ തള്ളി വലിക്കുന്ന ഒരുപാട് സമയം എടുത്തു. അത് കനത്ത പരാജയം. വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി തള്ളാൻ പറഞ്ഞു. അങ്ങനെ 2-3 പ്രാവശ്യം ആട്ടി തള്ളി. ഈ ബ്രിക്സിന്മേലാകുമ്പോൾ ടയറിങ്ങനെ കത്തിപ്പോകാന്നുള്ളതല്ലാതെ വേറൊന്നും സംഭവിക്കണില്ല. പക്ഷേ ഞങ്ങൾ തള്ളി എല്ലാവരും കൂടി. ഞങ്ങൾ ഒരു എത്ര പേരാണ്, 3, 5, 6, 7, 6 പേര് ഞങ്ങളുണ്ട്. അവർ രണ്ടുപേരും ഒക്കെ തള്ളി. സാധാ നമ്മൾ പഴയ normal four wheel drive, two wheel drive തന്നെ ഈ മരുഭൂമിയിൽ ആരും കയറ്റില്ല. ഫോർ വീൽ ഡ്രൈവ്
പൊതുവേ നമ്മളെന്ന് വെച്ചാൽ പിന്നാലെ ഒരുപാട് വണ്ടികൾ പോകണം. പൊതുവേ നമ്മൾ ഈ അറബികളെ സംബന്ധിച്ച് ഇതൊക്കെ മുകളിൽ നിന്ന് വരുന്ന കേട്ടോ. മുകളിൽ മീൻസ് ഡെസേർട്ടിന് അങ്ങേയറ്റമാണ്. പല വണ്ടിക്കും ആസിഫ് കൈ കാണിച്ച് എന്ന് വെച്ചാൽ അവർ നിർത്തിയില്ലാന്ന് വെച്ചാൽ അവരവരുടേതായ രീതിയിൽ പോകും. ഇത്രയും ആളുകളും ഇതൊക്കെ കാണുന്നതല്ലേ, അവർ വണ്ടി കുടുങ്ങി ഇത്രയും വേണം ഓല്. അങ്ങനെയെന്ന് വെച്ചാൽ ഹെൽപ്പിന് അവർ ഒരുപാട് പേര് വേണം അങ്ങനത്തെ ഒരു മൈൻഡ് ഒന്നുമില്ല. അവർ ഒരാളാണെങ്കിൽ ഒരാളുള്ളത് അത് ചെയ്യും എന്നുള്ള രീതി. അപ്പോൾ അവന് ഞാൻ കയറ് താഴത്തോടെ കയറ് പുറത്ത് കിട്ടുമോ നോക്കട്ടെ എന്ന് പോവുകയാണ് അവൻ, മറ്റേ രണ്ട് പയ്യന്മാരും.
പലതും വെച്ച് നോക്കിയിട്ട് പല ശ്രമം നടത്തി. നമ്മൾ പലരും ഈ അറബികളെ അടച്ചാക്ഷേപിക്കും. അവരുടെ നമ്മളിപ്പം ചില സ്കിറ്റുകളിലൊക്കെ അറബികൾ അങ്ങനെ അവർ മോശം ക്യാരക്ടറായി ചിത്രീകരിക്കുന്ന പല ഇതിലും നമ്മൾ കാണാറുള്ളത് സത്യം പറഞ്ഞാൽ. പക്ഷേ അതിനൊക്കെ തികച്ചും വ്യത്യസ്തമാണ് ഇവരുടെ. പ്രത്യേകിച്ച് ഞാൻ സൗദിയിലെ റിയാദിലിപ്പം ഏകദേശം സോറി കേട്ടോ, വോയിസ് കട്ടായി പോയി. ഞാൻ ഇവിടെ ഏകദേശം ഒരു 10-20 വർഷത്തോളം ഏകദേശമൊക്കെ ആയി തുടങ്ങി സൗദിയിൽ. ഞാൻ വളരെ കുറഞ്ഞ ഈ സമയത്തിനിടയ്ക്ക് വളരെ കുറഞ്ഞ മോശം പെരുമാറ്റം ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് ഉണ്ടായിട്ടുണ്ടാവും, ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടാവാം. എന്നതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പെരുമാറുന്ന, സഹകരിക്കുന്ന, സ്നേഹിക്കുന്ന അറബി വംശജരെ എന്ന് വെച്ചാൽ സൗദികളെ നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇടപഴകിയതും പരിചയപ്പെട്ടതൊക്കെ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെ ഫീൽഡ് അതായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇവരായിട്ട് സമ്പർക്കം പുലർത്തുന്നുണ്ട്. ഈ ചങ്ങായി ഞങ്ങൾ എത്ര സമയമൊന്നും മണിക്കൂർ, ഇത് വീഡിയോസ് വളരെ ഷോർട്ട് ടൈമുള്ളൂ. എന്ന് വെച്ചാൽ എത്ര സമയം വരെ ഞങ്ങളടുത്ത് നിന്നത്. അത് തണുപ്പുണ്ട്. ഞങ്ങൾ ഈ ഒരു ഇതിൽ ഇതിൻ്റെ ടെൻഷനും കാര്യങ്ങളായിട്ട് ഞങ്ങൾക്ക് അത്ര തണുപ്പ് തോന്നുന്നില്ല, അത്യാവശ്യം തണുപ്പ്. പിന്നെ വെച്ചാൽ നമ്മൾ സാധാ ടൗണിലെ തണുപ്പിനെ അപേക്ഷിച്ച് മരുഭൂമിയിലേക്ക് കിടക്കും തോറും തണുപ്പ് കൂടും. നാട്ടിൽ ആസിഫൊക്കെ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഉസ്മാൻ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഈ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുന്ന റാഷി ഇവൻ്റെ പേരിലാണ്, ഇവൻ്റാണ് വണ്ടി. സത്യം എല്ലാവർക്കും വണ്ടിയുണ്ട്, പക്ഷേ അതിന് കുറച്ച് ആളല്ലേ ഉള്ളൂ. നമ്മൾ ഒരുമിച്ച് ഒരു വണ്ടി പോകാമെന്നുള്ള രീതിയിലാണ് റാഷിൻ്റെ വണ്ടി എടുത്ത് സാധാരണഗതിയിൽ വണ്ടി എടുക്കാത്ത. അങ്ങനെ എന്താ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ എന്താ പറയുക, ഇതിനകത്ത് ഇനി മണ്ണ് മാന്തി വണ്ടീനെ ചേസ് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര നമ്മൾ ഒഴിവാക്കിയിട്ടും കാര്യമില്ല.
മണ്ണ് മാന്തി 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 ഈ
കാരണം അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പൊക്കാൻ ചേസ് പൊക്കാന്നുള്ള രീതിയിൽ കഴിയണം, അത് കഴിയുന്നില്ല. ഉസ്മാനൊക്കെ ആകെ ക്ഷീണിച്ചു. റാഷിദിൻ്റെ ഇടയിൽ എന്ന് വെച്ചാൽ ഓരോ കോമഡി പറയുന്നുണ്ട്. ഇയാളാകെ കുഴങ്ങി കേട്ടോ, ഈ സൗദി പൗരൻ ആകെ കുഴി തളർന്നുണ്ട്. കാരണം വെച്ചാൽ ഈ തണുപ്പാണെങ്കിലും കൂടിയിട്ട് ഇതിങ്ങനെ മണൽ വാരി നീക്കല്ലേ കുഴിഞ്ഞിരുന്ന് നല്ല അത് വരുന്നില്ല, ക്ഷീണം വരും ഇതിനകത്ത്. പക്ഷെ സമ്മതിച്ചേ പറ്റൂട്ടോ, നമ്മളെ ഒരു പരിധി ഉണ്ടാവും നമ്മളൊക്കെയാണെങ്കിലും അത് ഇടപെടുന്നതിനും എടുക്കുന്നതിനൊക്കെ. പക്ഷെ അവൻ ആ കാര്യത്തിലൊന്നും അത് കാണിച്ചില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ ചെക്കന്മാർ പിന്നെ പോയിട്ട് എന്ത് ചെയ്യണം അറിയാം എനിക്ക്. ചെക്കന്മാർ രണ്ടുപേരും പോയി അവരുടെ വണ്ടി തിരിച്ച് വന്നിട്ട് പുറത്തുനിന്ന് ഇവിടുന്നോ അവൻ കയറൊക്കെ ആയിട്ട് വന്നിട്ട് ഞങ്ങളെന്ത് ചെയ്യണം, ഞങ്ങളെ പിന്നെ ഹെൽപ്പ് ചെയ്യണം. അവർ അവരുടെ വണ്ടി കെട്ടുന്നു, വലിക്കുന്നു. അവിടെ അങ്ങോട്ട് പിന്നെ ഈ സൗദി ഇവൻ ഞങ്ങളോട് പറയാം, ഞങ്ങളെന്നാൽ ഇനി അങ്ങനത്തെ സ്ഥലത്തൊന്നും പോകണമെങ്കിൽ പറഞ്ഞാൽ ചുമ്മാ എവിടെയെങ്കിലും ഒന്ന്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഇതാണ് പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമ്മൾ വരുന്ന ഈ റോഡ് വഴി നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. വോയിസ് എത്ര ക്ലിയർ ഉണ്ട്, ഇതിൻ്റെ ഓൾറെഡി ഉള്ള വോയിസ് റിമൂവ് ചെയ്തിരുന്നു, അതിനെക്കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ബട്ട് പക്ഷേ ഈ ട്രിപ്പ് ഭയങ്കര വൈബാട്ടോ. ഈ നിങ്ങൾ പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു രസമുള്ളൊരു സംഭവമാണ്. വീക്കെൻഡ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, ചില്ല, ഫ്രണ്ട്സൊക്കെ ആയിട്ട് മരുഭൂമിയിൽ പോകുന്നു. നല്ല തണുത്ത സമയത്ത് പറ്റില്ല, പക്ഷേ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ കുഴപ്പമില്ലാത്ത. ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ തന്നെയാണ് വണ്ടി എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സമയത്ത് ചിലപ്പം ഹാർഡായി നിൽക്കുന്ന റോഡ് ഭാഗങ്ങളുണ്ടെങ്കിൽ തന്നെ മറ്റൊരാളുള്ള ഭാഗമാണെങ്കിൽ തന്നെ വിത്തിൻ സെക്കൻഡ്സ് എന്തായാലും കാറ്റ് വന്നിട്ട് മറിഞ്ഞു കഴിഞ്ഞു. അപ്പം നമുക്ക് കഴിയുന്നത് ഫോർ ഡ്രൈവ് ആയിട്ട് കയറാൻ നിൽക്കാം. അങ്ങനെ ചെയ്യും എല്ലാവരും. നമ്മളിതിപ്പം അത്ര മുകളിലോട്ടൊന്നും പോകണ്ട എന്നുള്ള രീതിയിൽ കയറിയതായിരുന്നു. എന്താ ചെയ്യാം, വിധി. മണിക്കൂർ ഒരു മണി വെച്ചാൽ ഇതിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു
കോഴിയൊന്നും വേറെ വാങ്ങിയല്ലേ?
വണ്ടി വലിച്ചാ പിന്നെ ഈ രണ്ട് വണ്ടി പാടെ വലിച്ച വേറെ
നിശ്ചിത സമയവും കാര്യങ്ങളൊക്കെ വെച്ച് പോയാലാണ് പ്രശ്നം.
പോയി പോയി ഇവിടുന്ന് തടി കിട്ടിയ ഈ ചെറുക്കൻ്റെ വണ്ടി കൊണ്ട്
കാരണം ചിലവർക്ക് ഡ്യൂട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പ്രശ്നമാണ്.
പോയി
കാരണം വെച്ചാൽ
പോയി വേണ്ട.
കോഴിക്ക് കൊടുക്കാന്നോ
സമയം അത്രയും വേസ്റ്റ് ചെയ്യില്ലേ പോകുന്ന.
പോയില്ലേലും വേണ്ടില്ല, ഇവിടുന്ന് തടി എടുക്കായിരുന്നു.
നമ്മളൊക്കെ നമ്മുടെ ഗോളെന്ന് വെച്ചാൽ അങ്ങനെ മരുഭൂമി പോയി ചിലപ്പോൾ
നേരെ മുഴുക്കോളം ഇവിടെ കുത്തിരിക്കും. പോണ്ട സമയമായി ഇവിടുന്ന്.
കോഴി ചുടുന്നോ അതോ ഫിഷ് പൊള്ളിക്കണോ അങ്ങനെ എന്തെങ്കിലും എന്തൊരു കാര്യം വെച്ചിട്ടാണ് നമ്മൾ പോവുക.
പക്ഷേ പോയി കൊണ്ടോയിക്കോ റൂമൊക്കെ. പോയി റൂമിൽ കൊണ്ടുപോയിക്കോ, ആർക്കും കൊടുക്കണ്ട.
അപ്പോൾ അങ്ങനത്തെ സമയത്തിന് ചിലപ്പോൾ നമ്മളിത് മസാലയൊക്കെ പുരട്ടി ഫ്രോസൺ ചെയ്ത് പോകുന്ന സാധനമാണെങ്കിൽ എന്താവും, കൂടുതൽ മെൽറ്റാവും, അതിൻ്റെ മസാലയൊക്കെ ഒലിക്കാൻ തുടങ്ങും.
വരല്ലേ? വേറെ എന്തെങ്കിലും വാങ്ങിക്കൂട്ടി.
അപ്പം പരമാവധി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
തന്നെ റോസ്റ്റ് വാങ്ങിയോ?
അങ്ങനെ.